ഗ്രാൻഡ് ഫിനാലേക്ക് ഇനിയും 4 ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ഇപ്പോഴും ടൈറ്റിൽ വിന്നർ ആരാണ് എന്നുള്ളത് ഒരു സസ്പെൻസാണ്. ഇപ്പോൾ നിലവിലെ യൂട്യൂബ് പോളുകളും അതുപോലെ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് റിസൾട്ടുമെല്ലാം അവിടെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ജിന്റോയാണ്. ടോപ്പ് 2 ആയിട്ട് പല പോളുകളിലും കാണിക്കുന്ന ജാസ്മിനെയാണ്. എന്നാൽ പലപ്പോഴും പുറകിൽ നിൽക്കുന്ന arjunന്റെയും അഭിഷേകിൻ്റെയൊക്കെ വോട്ടുകൾ മാറി മാറി വരുന്നുണ്ട്. ചില സമയത്ത് ജാസ്മിനേക്കാൾ മുമ്പിൽ അഭിഷേക് വരുന്നുണ്ട്, ചില സമയത്ത് arjun വരുന്നുണ്ട്. ഇനി നമുക്ക് ആകെ അറിയാനുള്ളൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പുറത്തായ കണ്ടസ്റ്റൻറ്റുകളുടെ അവരുടെ വോട്ട് ആർക്കും അറിയുമെന്നുള്ളതാണ്. ജിന്റോയ്ക്കും ജാസ്മിനും ഈ വോട്ടുകൾ മറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അഭിഷേകിനും arjunും rishiക്കുമാണ് ഈ വോട്ടുകൾ കിട്ടാനുള്ള സാധ്യത നിലവിലുള്ളത്. അതുകൊണ്ട് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സമയമാണിത്. യൂട്യൂബ് പോളുകളിലെ വോട്ടും അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടും വിചാരിച്ച് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണ്ട. അതിൽ മാറ്റം ഉണ്ടാവാം. കാരണം ഈ വോട്ടുകളൊന്നും ഒരിക്കലും ഏഷ്യാനെറ്റ് പുറത്ത് വിടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഹോട്ട്സ്റ്റാർ എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും വീട്ടിലുള്ളവരെ കൊണ്ടുമൊക്കെ മാക്സിമം വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ 4 ദിവസങ്ങൾ കൂടെ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെ മാക്സിമം ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാതെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുക, അവരെ പറ്റി ഷെയർ ചെയ്യുക. യൂട്യൂബ് ചാനലുകളിലൊക്കെ വരുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻറ്റുകളുടെ വീഡിയോകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. മാക്സിമം ആളുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. മുമ്പൊക്കെ jintoയുടെ വീഡിയോ എപ്പോൾ ഇട്ടാലും 25K 30K ഒക്കെ വ്യൂ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ 5K പോലും കിട്ടാനായിട്ട് പാടുപെടുകയാണ്. അതുകൊണ്ട് മാക്സിമം നമ്മുടെ ഇഷ്ട മത്സരാർത്ഥികളുടെ വീഡിയോകളൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. 4 ദിവസങ്ങൾ കൂടെ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. ബൈ.